അറബിക്കടലിൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയ കപ്പൽ നാവികസേന മോചിപ്പിച്ചു. കപ്പലിലെ 15 ഇന്ത്യക്കാരടക്കം 21 ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചു. മുന്നറിയിപ്പിനെ തുടർന്ന് കടൽക്കൊള്ളക്കാർ കപ്പൽ വിട്ടു പോയെന്ന് നാവികസേന അറിയിച്ചു. കപ്പൽ അടുത്ത തീരത്തേക്ക് എത്തിക്കാനുള്ള സഹായം നൽകുകയാണെന്നും ഇന്ത്യൻ നാവികസേന അറിയിച്ചു. സൊമാലിയ തീരത്തിന് സമീപത്ത് നിന്നാണ് ലൈബീരിയൻ പതാകയുള്ള MV Leela എന്ന നോർഫിക് കപ്പൽ കൊള്ളക്കാർ റാഞ്ചിയത്. നാവികസേനയുടെ യുദ്ധക്കപ്പലായ INS ചെന്നൈയാണ് മോചനത്തിന് പങ്കാളിയായത്. INS ചെന്നൈയിൽ നിന്നും ഹെലികോപ്റ്റർ കൊള്ളക്കാർ റാഞ്ചിയ കപ്പലിനടുത്തേക്ക് പോയി. പിന്നീട് കുറ്റവാളികളോട് കപ്പൽ ഉപേക്ഷിച്ച് പോകാൻ നിർദ്ദേശം നൽകുകയും പിന്നാലെ കപ്പലിനുള്ളിൽ കടന്നാണ് നാവികസേന ദൗത്യം പൂർത്തിയാക്കിയത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് അഞ്ചോ ആറോ പേരടങ്ങുന്ന സംഘം കപ്പൽ റാഞ്ചിയത്. അറബിക്കടലിൽ വെച്ച് കപ്പൽ തട്ടിയെടുത്തുവെന്ന വിവരം ബ്രിട്ടീഷ് നാവികസേന ഏജൻസിയാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് വിവരം കൈമാറിയത്. ആയുധങ്ങളുമായി കപ്പലിൽ കയറിയ സംഘം കപ്പൽ തട്ടിയെടുത്തുവെന്ന സന്ദേശം നൽകി. എന്നാൽ കപ്പൽ തീരത്തേക്ക് അടുപ്പിച്ചിരുന്നില്ല. നാവികസേനയുടെ നിരീക്ഷണ വിമാനം ഇന്ന് രാവിലെ കപ്പലിന് മുകളിലൂടെ പറന്ന് സ്ഥിതി വിലയിരുത്തിയ ശേഷമാണ് ഓപ്പറേഷൻ നടത്തിയത്. നാവികസേനയുടെ മാർക്കോസ് കമാൻഡോകളാണ് ഓപ്പറേഷന് പങ്കാളിയായത്. അന്താരാഷ്ട്ര ഏജൻസികളുമായി ചേർന്നാണ് ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ തുടരുന്നത്. അറബിക്കടലിലും ചെങ്കടലിലും നേരത്തെ ഡ്രോൺ ഉപയോഗിച്ച് കപ്പലുകൾ തകർക്കാനുള്ള നീക്കം നടന്നിരുന്നു. ഇതിനുശേഷം നാല് യുദ്ധക്കപ്പൽ ഈ മേഖലയിൽ വിന്യസിച്ച് ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയതിന് പിന്നാലെയാണ് ചരക്ക് കപ്പൽ റാഞ്ചാനുള്ള ശ്രമം നടന്നിരിക്കുന്നത്. News desk, Oneindia Malayalam.